രാജ്യാന്തര വിമാനത്താവളത്തിലെ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ സുഹൃത്തും IB ഉദ്യോഗസ്ഥനുമായ സുകാന്തിന്മേൽ കുരുക്ക് മുറുകുന്നു. മരണത്തിൽ പങ്കില്ലെന്നും വീട്ടുകാർ തങ്ങളെ അകറ്റാൻ ശ്രമിച്ച വിഷയത്തിലായിരുന്നു യുവതിക്ക് വിഷമമെന്നും കഴിഞ്ഞ ദിവസം സുകാന്ത് ഹൈക്കോടതിയിൽ ജാമ്യഹർജി നൽകുകയായിരുന്നു. എന്നാൽ സുകാന്തിന്റെ വാദങ്ങൾ തള്ളി യുവതിയുടെ മാതാപിതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. യുവതി ഗർഭഛിദ്രത്തിന് വിധേയമായതിന്റെ രേഖകളും കുടുംബം പോലീസിന് കൈമാറി. യുവതിയുടെ കുടുംബത്തിന്റെ പരാതി ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തുകയും ചെയ്തു. യുവതിയെ ഗർഭഛിദ്രത്തിനായി ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ തയ്യാറാക്കിയാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ഗർഭഛിദ്രത്തിന് വിധേയമായതിന്റെ തെളിവുകളാണ് ലഭിച്ചത്. ഇരുവരും വിവാഹിതരായെന്ന് കാണിക്കാൻ സുകാന്ത് വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും പോലീസ് കണ്ടെത്തി. വ്യാജ വിവാഹ ക്ഷണപത്രിക ഉൾപ്പെടെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. മാത്രമല്ല, യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും പലതവണയായി 3.25 ലക്ഷത്തോളം രൂപ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുമുണ്ട്.